ദശരഥ മഹാരാജാവ് വളരെ പരിപൂർണനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് എല്ലാം ഉണ്ടായിരുന്നു. ശക്തിയുള്ള ശരീരവും സുന്ദരിമാരായ ഭാര്യമാരും എല്ലാ ഐശ്വര്യങ്ങളും സൗകര്യങ്ങളും സുഖങ്ങളും കൊട്ടാരങ്ങളും വലിയ ഒരു സാമ്രാജ്യം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം ഉണ്ടായിരുന്നിട്ടും അദ്ദേഹം ഒരിക്കലും സംതൃപ്തനായിരുന്നില്ല. കാരണം ദശരഥ മഹാരാജാവിന് പുത്രന്മാരുണ്ടായിരുന്നില്ല. ദശരഥ മഹാരാജാവിന് 353 ഭാര്യമാരുണ്ടായിരുന്നു. പ്രധാന റാണിമാരെന്ന് പറയുന്നത് 3 പേരാണ്: കൗസല്യ, കൈകേയി, സുമിത്ര. ഇവര് 3 പേരുമായിരുന്നു ദശരഥ മഹാരാജാവിൻ്റെ 3 ഭാര്യമാർ, അതായത് റാണിമാർ. ഇതുകൂടാതെ ദശരഥ മഹാരാജാവിന് 350 രാജകുമാരിമാരെ ഭാര്യമാരാക്കുകയും ചെയ്തിരുന്നു. എങ്ങനെയാണ് ദശരഥ മഹാരാജാവിന് ഈ 380 രാജകുമാരിമാരെ ഭാര്യമാരാക്കാൻ കഴിഞ്ഞത്? ഇത് വളരെ രസകരമായ ഒരു കഥയാണ്. അതെന്താണെന്നൊന്ന് കേട്ടാലോ? പരശുരാമൻ ഭഗവാന്റെ അവതാരമാണ്. ഈ പരശുരാമൻ ക്ഷത്രിയന്മാരെയൊക്കെ നശിപ്പിക്കുവാൻ വേണ്ടി നടക്കുകയായിരുന്നു. പരശുരാമൻ അതിനായി ലോകം മുഴുവനും 21 തവണ ചുറ്റുകയുണ്ടായി. ബ്രാഹ്മണന്മാരെ അല്ലെങ്കിൽ ആരെയാണോ തങ്ങൾ ബഹുമാനിക്കേണ്ടത് അല്ലെങ്കിൽ ഹൃദയപൂർവ്വം അനുസരിക്കേണ്ടത്, അവരെ എതിർത്തു നിൽക്കുന്ന ക്ഷത്രിയന്മാരെ എല്ലാം തന്നെ ഒരാളെപ്പോലും ബാക്കി വയ്ക്കാതെ നശിപ്പിക്കാൻ വേണ്ടി പ്രതിജ്ഞയെടുത്തിരിക്കുന്ന ആളാണ് പരശുരാമൻ. പക്ഷേ പരശുരാമൻ ഒരു ക്ഷത്രിയനെ വെറുതെ വിടും. എപ്പോഴാണെന്നറിയാമോ? എപ്പോഴെങ്കിലും ആ ക്ഷത്രിയൻ ഒരു വൈവാഹിക കർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ആരെങ്കിലും ഭാര്യമാരുണ്ടെങ്കിലോ അങ്ങനെയുള്ള ഒരു ക്ഷത്രിയനെ പരശുരാമൻ ഉപദ്രവിക്കുകയില്ല എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ കൗശലക്കാരനായ നമ്മുടെ ദശരഥ മഹാരാജാവ് എന്താണ് ചെയ്തതെന്നറിയാമോ? 350 തവണ പരശുരാമൻ വന്നിട്ട് ആ അയോധ്യ രാജ്യത്തു കൂടി പോവുകയുണ്ടായി. പക്ഷേ ആ ഓരോ സമയത്തും ദശരഥ മഹാരാജാവ് ഈ പരശുരാമന്റെ ദേഷ്യത്തിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് പരശുരാമൻ വരുന്നു എന്ന് മുൻകൂട്ടി അറിയുന്ന സമയത്ത് ദശരഥ മഹാരാജാവ് ആ പ്രദേശത്തുള്ള ഒരു രാജകുമാരിയെ വിവാഹം കഴിക്കും. ഇങ്ങനെ 350 തവണ ദശരഥ മഹാരാജാവിൻ്റെ രാജ്യത്തു കൂടി പരശുരാമൻ കടന്നു പോവുകയുണ്ടായി. അങ്ങനെ ദശരഥ മഹാരാജാവിന് അവസാനം 380 ഭാര്യമാരുമുണ്ടായി. പക്ഷേ ഇത്രത്തോളം ഉണ്ടായിട്ടും അദ്ദേഹത്തിന് ഒരു പുത്രനുണ്ടായില്ല. ആ ഒരു സങ്കടം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ എന്നും ഉണ്ടായിരുന്നു. പരശുരാമൻ തന്നെ കൊല്ലാൻ വരുന്നതിനെക്കാട്ടിലും ദുഃഖമായിരുന്നു അദ്ദേഹത്തിന് പുത്രനുണ്ടാകാത്തത്.
അപ്പോൾ ദശരഥ മഹാരാജാവിന്റെ അയോധ്യയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ മന്ത്രിമാരെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ഭാര്യമാരെക്കുറിച്ചും എല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലായി കേട്ടുകഴിഞ്ഞു. ഇനി ഈ ഒരു പുത്രദുഃഖത്തിൽ നിന്നും തരണം ചെയ്യാനായിട്ട് എന്താണ് ദശരഥ മഹാരാജാവ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കേൾക്കാം.